يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തു തക്കാസുറിലാണ് ഉള്ളത്. സൂറയുടെ അർത്ഥവും ആശയവും ചെറിയ തോതിൽ നമ്മൾ പഠിച്ചു. ഓരോ ആയത്തും വിശദീകരിച്ച് പഠിക്കാൻ തുടങ്ങുകയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനമായി ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പേടിച്ച വിഷയമാണ് അൽഹാകുമുത്തകാസുർ, അത്തകാസുർ എന്നത് അല്ലേ? സമ്പത്ത് കൂടുതലുണ്ടാക്കുക, അതിൻ്റെ പേരിൽ പൊങ്ങച്ചം നടിക്കുക, ഈ ഒരു സ്വഭാവം, ഇതാണ് എനിക്ക് നിങ്ങളെക്കുറിച്ച് പേടി എന്ന് അവിടുന്ന് അരുൾ ചെയ്ത ഹദീസാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതിൻ്റെ ഒരു ബാക്കി നമ്മൾ പഠിച്ചിരുന്നു. ഒമാ അഖ്ഷ അലൈക്കുമുൽ ഖത്തഅ, നിങ്ങൾ ഏതെങ്കിലും തെറ്റുകൾ പിഴവ് സംഭവിച്ച് ചെയ്തു പോകുമോ എന്നെനിക്ക് പേടിയില്ല. പക്ഷേ വലാകിൻ അഖ്ഷ അലൈക്കുമുൽ അംദ, നിങ്ങൾ തെറ്റുകൾ കരുതിക്കൂട്ടി ചെയ്യുമോ എന്നാണ് എൻ്റെ പേടി. ഇതാണ് ആ ഹദീസിൻ്റെ രണ്ടാമത്തെ ഭാഗം. വളരെ ശരിയാണല്ലേ? തെറ്റ് ചെയ്യാന്നല്ല പേടി, മനഃപൂർവ്വം ചെയ്യുമോ എന്നാണ് പേടിയെന്ന് നമ്മളെക്കുറിച്ച്. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ പിന്നെ അങ്ങനെയാണല്ലോ എല്ലാം, എല്ലാ തെറ്റുകളും മനഃപൂർവ്വം ചെയ്യുന്ന കാലാണിത്. എന്നിട്ട് അതിന് മസല ഉണ്ടോ എന്ന് പിന്നെ നോക്കി നടക്കും. മനഃപൂർവ്വം ചെയ്തിട്ട് പിന്നെ അതിന് മസല ഉണ്ടോ എന്ന് നോക്കി നടക്കും. അതെങ്ങനെയും ഒന്ന് ഒരു വഴിക്കെത്തിക്കാൻ. നിക്കാഹിന് മുമ്പ് കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ കൂട്ടി കറങ്ങാൻ പാടില്ല എന്ന് ആർക്കാ അറിയാത്തത്? എന്നിട്ട് മനഃപൂർവ്വം കറങ്ങാണ്. അതിനാരെങ്കിലും എതിരെ പറഞ്ഞാൽ അവൻ പഴഞ്ചനായി, പണ്ടേതോ കാലത്ത് ജീവിക്കേണ്ട ആളായി, അങ്ങനെയാണല്ലോ ഇപ്പോൾ പൊതുവെ ഉള്ളത്. കാരണവന്മാരുണ്ട് ചില ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. ഓരോ തമ്മിലൊന്ന് പറഞ്ഞ് സെറ്റായിക്കോട്ടെ. നിക്കാഹിന് മുമ്പേ നിക്കാഹിന് മുമ്പ് എന്ത് സെറ്റാവല? അങ്ങനെ സെറ്റായ എന്താ നടക്കാന്നറിയോ? ഇവർ സംസാരിക്കും. സംസാരിക്കുന്ന സമയത്ത് ഐസ്ക്രീം പോലത്തെ വർത്താനക്കാരൻ ചെറുക്കം പറയാ, പെണ്ണിങ്ങോട്ട് ഫലൂദ പോലത്തെ വർത്താനം പറയും. ഇതിങ്ങനെ കേട്ട് പിന്നെ ശീലിക്കുമ്പോൾ ഇവർക്കിങ്ങനെ തോന്നും, കല്യാണം കഴിഞ്ഞാലും ഞങ്ങളെ ജീവിതം ഐസ്ക്രീമും ഫലൂദയും പോലെ മാഷാ അള്ളാ മധുരതരമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഓവർ പ്രതീക്ഷയിൽ, വല്ലാത്ത പ്രതീക്ഷയോടുകൂടി കല്യാണ ജീവിതത്തിലേക്ക് അവർ കടക്കും, കുടുംബജീവിതത്തിലേക്ക് കടക്കും. കടന്നിട്ട് ഒരു മാസം രണ്ട് മാസമൊക്കെ പോയി കഴിഞ്ഞാൽ ഫലൂദ ഉണ്ടാവില്ല, ഐസ്ക്രീമും ഉണ്ടാവില്ല. പിന്നെ അവിടെ പ്രശ്നങ്ങളായി അല്ലേ, അവനവൻ്റെ സ്വഭാവങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കുമ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും കൗൺസിലർമാരുടെ അടുത്തേക്ക് ഓടലായി. ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളൊന്ന് വേർപ്പെടുത്തി തരണം, ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെ ആയി മാറണം. എന്തേതിനൊക്കെ കാരണം? തുടക്കം ഹറാമിലായിരുന്നു എന്നതാണ്.
അള്ളാഹു തആല പരിപാവനമാക്കിയ നിക്കാഹ് എന്ന പരിപാടിക്ക് മുമ്പ് പരസ്പരം സംസാരിക്കാനും കാണാനും ഒപ്പം പോകാനും കൊണ്ടു നടക്കാനും ഒക്കെ അനുമതി കൊടുത്ത നമ്മളും അതിൽ കുറ്റക്കാരാണ്. തുടക്കം ബേസ് നന്നായില്ലെങ്കിൽ പിന്നെ ബാക്കി നന്നാവുമെന്ന് എന്ത് ഉറപ്പാണുള്ളത്? തുടക്കം ഹറാമിയത്തിലാണ്. അതുകൊണ്ടാണ് അതൊന്നും നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് ചെയ്യരുത് എന്ന് പറയുന്നത്. പരമാവധി അത്തരം കല്യാണങ്ങൾ നീണ്ടു പോവുകയാണെങ്കിൽ നിക്കാഹ് ആദ്യം കഴിപ്പിച്ചു കൊടുക്കാനുള്ളൊരു സംവിധാനം അല്ലെങ്കിൽ ഒരു ഒരു അതിൻ്റെ ഒരു രൂപം ബന്ധപ്പെട്ട ആളുകൾ കാണണം എന്നതാണ് ആ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാം കരുതിക്കൂട്ടി ചെയ്യണം നമ്മൾ. പലിശയിൽ ചെന്ന് ചാടില്ലല്ലോ ആൾക്കാർ, മനഃപൂർവ്വം ലോൺ എടുക്കുകയാണ്. ആരാ പലിശ പോയി ചാടുന്നത്? മനഃപൂർവ്വം ലോൺ എടുക്കുകയാണ്. പലിശ കിട്ടാനായിട്ട് സേവിങ് അക്കൗണ്ട് തുടങ്ങുകയാണ്. അങ്ങനെയാണ്. എന്തായാലും കുറച്ച് പൈസ ഉണ്ട് ബാങ്കിൽ കൊണ്ടുപോയി ഇടുകയാണ്, അക്കൗണ്ട് സേവിങ് ആയിക്കോട്ടെ, എന്നാൽ പിന്നെ വെറുതെ കുറച്ച് പൈസയും കിട്ടുമല്ലോ, കുറച്ചെങ്കിൽ കുറച്ച്. സുബ്ഹാനല്ലാഹ്, മുസ്ലിമീങ്ങളായ ആളുകളുടെ വരെ ചിന്താഗതി അങ്ങനെയാണ്. നമ്മൾ വളരെയധികം ഗൗരവത്തോട് ചിന്തിക്കേണ്ട വിഷയമാണ്. പലിശയുമായുള്ള ഇടപാട് മുഴുവൻ പരമാവധി ഒഴിവാക്കുക. അത് ഹറാമാണ്, കടുത്ത ഹറാമാണ്. നമ്മൾ ബാങ്കുമായി ഇടപാടില്ലാതെ ഈ കാലത്ത് ജീവിക്കാനും കഴിയൂല എന്നത് ശരിയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ ലഭ്യമാവുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ അതിന് പരിഹാരം കാണണം. കറണ്ട് അക്കൗണ്ട് തുടങ്ങണം, സേവിങ് അക്കൗണ്ട് വേണ്ടെന്ന് പറയണം, കറണ്ട് അക്കൗണ്ട് തുടങ്ങണം. സേവിങ് അക്കൗണ്ട് ഉള്ള ആളുകൾ അത് മാറ്റിയിട്ട് കറണ്ട് അക്കൗണ്ടാക്കി മാറ്റാൻ നോക്കണം. എന്നാൽ പിന്നെ നമ്മളിട്ട പൈസയല്ലേ അതിൽ വരുള്ളൂ. മാക്സിമം അത്രയെങ്കിലും നമുക്ക് നാട്ടിൽ ചെയ്യാൻ പറ്റും. നാട്ടിലെ അവസ്ഥ വെച്ചിട്ട് നമുക്കതേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഗൾഫ് മേഖലയിലാണെങ്കിൽ ഇസ്ലാമിക് ബാങ്കിൻ്റെ സൗകര്യങ്ങളുണ്ട്, പലിശ വരാത്ത ഒരുപാട് ഇടപാടുകളും രൂപങ്ങളും രീതികളുമൊക്കെ ആ ബാങ്കിൽ നിലവിലുണ്ട്. അപ്പോൾ പിന്നെ ഗൾഫിലാണെങ്കിൽ ആ അത്തരം ബാങ്കുമായി ബാങ്കുകളുമായി നമ്മൾ ഇടപെടണം. പരമാവധി ഒഴിഞ്ഞു നിൽക്കുക. മനഃപൂർവ്വം പണ്ടം പണയം വെക്കുകയാണ്, സ്വർണ്ണമൊക്കെ മനഃപൂർവ്വം കൊണ്ടുപോയിട്ട് പണയം വെക്കുകയാണ് അല്ലേ? അത് വിറ്റിട്ട് അതിൻ്റെ കാശ് കൊണ്ട് പരിപാടികൾ നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിച്ചിട്ട് പിന്നെ കാശുണ്ടാകുമ്പോൾ വാങ്ങാന്നല്ല വെക്കണത്. അള്ളാഹു തആല പിന്നെ ഹലാലായി എനിക്ക് തരുമ്പോൾ ഞാൻ വാങ്ങിക്കോളാം എന്നല്ല തീരുമാനിക്കണത്. അത് കൊണ്ടുപോയിട്ട് പണയം വെക്കുക, എന്നിട്ട് അതിന് പലിശ അടച്ചുകൊണ്ടിരിക്കുക. സുബ്ഹാനല്ലാഹ്, മനഃപൂർവ്വം ചെയ്യണം നമ്മൾ. ആ ഹദീസിൽ പറഞ്ഞത് എത്ര കൃത്യമാണ്. വലാകിൻ അഖ്ശ അലൈക്കുമുൽ അംദ, തെറ്റ് ചെയ്യുമെന്നല്ല എൻ്റെ പേടി, മനഃപൂർവ്വം ചെയ്യുമെന്നാണ് എൻ്റെ പേടി. അറിയാതെ കുറ്റം പറയുകയല്ലല്ലോ നമ്മൾ മറ്റൊരാളെ, അല്ലെങ്കിൽ മറ്റുള്ള ടീമുകളെ, മറ്റുള്ള പാർട്ടികളെ കുറ്റം പറയാനായിട്ട് സ്റ്റേജ് കെട്ടുകയാണ് നമ്മൾ. തെറി പറയാനായിട്ട് പോസ്റ്റ് ഇടുകയാണ് നമ്മൾ. അവഹേളിക്കാനും ഇടിച്ചു താഴ്ത്താനും ട്രോളുകൾ ഡിസൈൻ ചെയ്ത് ഷെയർ ചെയ്യുകയാണ് നമ്മൾ, അല്ലേ? അല്ലാന്നാരെങ്കിലും പറയട്ടെ. ട്രോളുകൾ ഇപ്പം ഗീബത്ത് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇപ്പം ട്രോള് എന്ന് പറയണം, അപ്പോഴേ തിരിയുള്ളൂ. അത് ഡിസൈൻ ചെയ്ത് ചൊറുക്കൂട്ടി ആളുകൾക്കിടയിൽ ഇങ്ങനെ വിടുക, മറ്റുള്ള ആളുകളെ ഇടിച്ചു താഴ്ത്താനും പ്രശ്നങ്ങളുണ്ടാക്കാനും ഒക്കെ. എന്നിട്ട് അത് നമ്മൾ ഷെയർ ചെയ്യുക. സുബ്ഹാനല്ലാഹ്, ഒക്കെ മനഃപൂർവ്വം ചെയ്യുക.
മറ്റൊരാളുടെ സ്ഥലം അല്ലെങ്കിൽ പറമ്പ് അറിയാതെ അല്ല നമ്മൾ കയ്യേറുന്നത്, നമുക്ക് ഉറപ്പാണ് അത് ഓൻ്റെ തന്നെയാണ്. എന്നാലും നമ്മൾ കള്ള ആധാരം ഉണ്ടാക്കുകയാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് മറ്റൊരു അടിയാധാരമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. എത്ര തഹസിൽദാറുടെ ഒപ്പുണ്ടെങ്കിലും എത്ര രജിസ്ട്രാറുടെ ഒപ്പുണ്ടെങ്കിലും കട്ടെടുത്ത ഭൂമിയാണെങ്കിൽ അത് ഒരു ഒരു ചെറിയൊരു ഭാഗം പോലുമാണെങ്കിൽ അള്ളാഹിന് മുമ്പിലുള്ള അടിയാരാധം അടിയാധാരം അതിന് മുന്നിൽ തുറന്നു വെച്ച് വെക്കുമ്പോൾ എന്ത് ന്യായം നമുക്ക് പറയാനുണ്ടാവുക? അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണ് നമ്മൾ. നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് അറിയാഞ്ഞിട്ടല്ല, ഒക്കെ നമുക്കറിയാം. എല്ലാ മദ്രസയിൽ നിന്ന് ഒന്നാം ക്ലാസ് മുതലേ നമ്മൾ പഠിച്ചു വരുന്നതുമാണ്, അഖ്ലാഖിലും മറ്റുമായി പഠിച്ചു വരുന്നതുമാണ്, ഒക്കെ നമുക്കറിയുന്ന വിഷയങ്ങളുമാണ്. എമ്പാടും വയലുകൾ കേൾക്കുന്നതാണ്, കഥാ മതപ്രഭാഷണങ്ങളും കഥാപ്രസംഗങ്ങളും എല്ലാ നിലക്കും എല്ലാം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അതിനൊരു കുറവില്ല. അതൊക്കെ ആ കേട്ട് ആ ഒരു സമയത്ത് ആ ഒരു താളം രാഗം എന്നതിനപ്പുറം അതങ്ങനെ ഒരു കേട്ടിരുന്നാണ് പോയി അങ്ങോട്ട് പോകാന്നല്ലാതെ അത് ഉൾക്കൊള്ളാനോ അതനുസരിച്ച് മാറാനോ ഉള്ള തയ്യാറെടുപ്പുകൾ നമ്മളെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നത് വളരെ സങ്കടകരം സങ്കടകരമാണ്. ആദ്യം ഞാൻ എന്നോടാണ് പറയുന്നത്, ഞാനാണ് ആദ്യം മാറേണ്ടത്. നമ്മളെല്ലാവരും ആ വിഷയം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു തആല പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇതിനൊന്നും ഇപ്പോ ഇനിയിപ്പോ അറിയൂലെന്ന് തന്നെ വെക്കുക, എന്നപ്പോ അതൊരു എക്സ്ക്യൂസായി പറയാൻ പറ്റൂലല്ലോ. ഇത്തരം തെറ്റുകൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നതെന്നപ്പം ഞാൻ പറഞ്ഞത്. അറിയുന്ന അറിയൂല എന്ന് തന്നെ വെക്കുക, അത് അറിയൂല എന്നതും ഒരു എക്സ്ക്യൂസായി പറയാൻ പറ്റൂല എന്നതാണ്. നമ്മൾ പഠിച്ചെടുക്കേണ്ട വിഷയമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു ലോൺ എടുക്കാൻ പോകുമ്പോൾ ഒരു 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 കടം വാങ്ങേണ്ട ആവശ്യം വരുമ്പോൾ പലിശയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണോ അല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്, അല്ലേ? മറ്റൊരാളെ കുറ്റം പറയാൻ ഒരുങ്ങുമ്പോൾ അത് തെറ്റല്ലേ, തെറ്റാണെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ ഗൗരവങ്ങൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. അറിയൂല എന്നത് എന്തല്ല, എക്സ്ക്യൂസ് അല്ല എന്നർത്ഥം. നമ്മൾ അംഗീകരിക്കുന്ന മതത്തിൻ്റെ, നമ്മൾ പരിശുദ്ധ ഇസ്ലാം അംഗീകരിക്കുന്ന ആളുകളാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങളും സംഹിതകളും നമ്മൾ അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിൻ്റെ നിയമം അറിയലും പഠിക്കലും നമ്മുടെ ബാധ്യതയാണല്ലോ. അതുപോലെ തന്നെയാണ് ഇത് നമ്മൾ കൊണ്ടു നടക്കുന്ന മതത്തിൻ്റെ ബാധ്യതകളും നിയമങ്ങളും പഠിക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്, അല്ലേ? നാട്ടിലെ നിയമങ്ങൾ നമ്മൾ അറിയല നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. ഏതെങ്കിലും വിഷയങ്ങൾക്ക് പോലീസ് പിടിച്ചിട്ട് എനിക്കത് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പോലീസ് വിടൂല, പോലും വിടൊന്നുമില്ല. കാരണം അതൊരു അംഗീകൃത തത്വമാണ്. എന്താണ് പറയാ, ignorance of law is not an excuse. Ignorance of law, നിയമം അറിയൂല എന്നത് is not an excuse. അതൊരു എക്സ്ക്യൂസ് അല്ല, അതൊരു ഒഴിവ് കഴിവ് ഒഴിഞ്ഞു മാറാനുള്ളൊരു ഒരു വകുപ്പല്ല അത്. നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ മെനക്കെട്ട് ചിന്തിച്ച് പഠിച്ച് പരമാവധി ഹറാമുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഞാനടക്കം ആദ്യം എന്നോടാണ് പറയുന്നത്. നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് ശ്രമങ്ങൾ നടത്തണം. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. അൽഹാകുമുത്തകാസുർ, ഈ തകാസുറാണ് പരസ്പരം താൻപോരിമ പ്രകടനമാണ് നിങ്ങളെ ആഖിറത്തെ വിട്ട് അശ്രദ്ധരാക്കിയത്. ആഖിറത്തൊക്കെ ചിന്തിക്കാൻ സമയം കിട്ടണില്ല ഈ ദുന്യാവിൻ്റെ പിന്നാലെ പായുന്നത് കൊണ്ട്. എന്നിട്ട് എന്നാ ഇപ്പം നിൽക്കുക? ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ മരിക്കുന്നത് വരെ, മഖബറകൾ മഖബറകൾ നിങ്ങൾ സന്ദർശിക്കുന്നത് വരെ, ഹത്താ സുർത്തും നിങ്ങൾ സന്ദർശിക്കുന്നത് വരെ, അൽ മഖാബിർ മഖബറകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിക്കുന്നത് വരെ. ആർത്തി തീരൂലാം, മനുഷ്യന്റെ ആർത്തി തീരൂലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും റിപ്പോർട്ടാണ് റഹ്മത്തുള്ളാഹി അലൈഹിമ. മനുഷ്യൻ വയസ്സാകുന്തോടത്തോളം രണ്ട് സംഗതികൾ അവൻ്റെ കൂടെ ഉണ്ടാവുമെന്നാണ്. വയസ്സിങ്ങനെ കൂടെ ഉണ്ടാവും, പക്ഷേ രണ്ട് സംഗതി അവൻ്റെ കൂടെ ഉണ്ടാവും. അൽ ഹിർസു വൽ അമൽ, അത്യാഗ്രഹവും ആർത്തിയും, ആർത്തിയും താല്പര്യവും ഇതൊരിക്കലും മനുഷ്യൻ്റെ അടുത്ത് വിട്ടുപോകില്ല. അറുപത് കഴിഞ്ഞില്ലേ നിർത്തി പോകണമെന്നൊക്കെ ഉണ്ട് ഗൾഫിൽ നിന്നേ, പക്ഷേ കഴിയുന്നില്ല. അപ്പോഴാണ് എക്സ്റ്റൻഷന് വേണ്ടി ശ്രമിക്കുന്നത്. അത് എല്ലാവരും ആർത്തി കൊണ്ടാണ് എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, നിർവാഹമില്ലാഞ്ഞിട്ടാണ്. നിർവാഹമില്ലാഞ്ഞിട്ട് ഇത്ര കൊല്ലമേ നിൽക്കൂ പിന്നെ ഞാൻ പോകുമെന്ന് ഉറച്ച തീരുമാനമെടുക്കാൻ പൂതിയുണ്ട്, പക്ഷെ നമുക്കൊന്നും കഴിയുന്നില്ല. ഇതൊന്നും നമ്മളെ കുറ്റപ്പെടുത്തുകയല്ലേ, നമ്മളെല്ലാവരും ആർത്തിയുള്ള ആളുകളാണെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയല്ല. പല സാഹചര്യങ്ങളെ കൊണ്ട് നമുക്കെന്തില്ല, നമുക്ക് കഴിയുന്നില്ല. എന്നാൽ അങ്ങനെയൊക്കെ തീരുമാനിച്ച് ആ തീരുമാനം നടപ്പാക്കിയ ആളുകളുണ്ട് കേട്ടോ. എനിക്ക് വ്യക്തിപരമായി പല ആളുകളെയും അറിയാം. ചില ആളുകളൊക്കെ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്, ഗൾഫ് നിർത്തി പോയിട്ടുണ്ട്, നാട്ടിലവർ നന്നായി ജീവിക്കുന്നുണ്ട്. മാഷാ അള്ളാഹ്. അള്ളാഹു തആല നമുക്കൊക്കെ വളരെ പെട്ടെന്ന് നാട് പിടിക്കാൻ അല്ലേ, അതിനുള്ള സൗകര്യങ്ങളും സഹായങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുക കൂടിയാണ്. ഹദീസുകളിൽ കാണാമല്ലോ, മനുഷ്യന് സമ്പത്തിൻ്റെ രണ്ട് വലിയ താഴ്വരകളുണ്ടായാൽ, രണ്ട് വലിയ താഴ്വരുണ്ട്, മുഴുവൻ സമ്പത്താണ്, സ്വർണമാണ്, വെള്ളിയാണ്, ഒക്കെ സമ്പത്താണ്. എന്നാലും ലതമന്ന വാദിയൻ സാലിസൻ, മൂന്നാമതൊരു താഴ്വര കൂടി അവൻ ആഗ്രഹിക്കും. മനുഷ്യൻ അങ്ങനെയാണ്. എന്നിട്ട് ആ ഹദീസിൻ്റെ ബാക്കി എന്താ അറിയോ? നമ്മളൊക്കെ ചെവി തുറന്ന് കേൾക്കണം. വലാ യംലഉ ജൗഫ ഇബ്നി ആദം ഇല്ല തുറാബ്, മനുഷ്യൻ്റെ വയറ് നിറക്കാനേ മണ്ണിനെ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ ഖബറുക്കൺ വെച്ചാലേ ആർത്തി തീരുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഈ ഒരു ഹദീസ് സഹാബത്ത് ഈ ഹദീസിനെ വളരെ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു എന്നാണ്. അവരെപ്പോഴും പറയാറുണ്ട് ഇടക്കിടക്കൊക്കെ, ഖുർആൻ ഇതൊന്ന് ഖുർആനായി കിട്ടിയിരുന്നുവെങ്കിൽ, ഖുർആനിലും ഇത് സംബന്ധമായിട്ടൊരു പരാമർശം വന്നിരുന്നുവെങ്കിൽ അത്രയും ഗൗരവമുള്ള സംഗതിയാണല്ലോ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പറഞ്ഞു തന്നത്, ഇത് ഖുർആനിലൊന്നും ഇങ്ങോട്ട് വന്നു കിട്ടിയിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിച്ചു ആഗ്രഹിക്കുമായിരുന്നു ഇവർ. ഈ ഒരു ഹദീസ് ഖുർആനായിരുന്നു എങ്കിൽ എന്നുവരെ സ്വഹാബികൾ ആഗ്രഹിച്ചു പോയിരുന്നു എന്നാണ്. അങ്ങനെയാണ് അങ്ങനെ അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് അൽഹാകുമുത്തകാസുർ എന്ന സൂറയും അവതരിക്കുന്നത്. അവ രണ്ടും വളരെ ഗൗരവമാണ് എന്ന വിഷയം അൽഹാക്കുമുത്തക്കാസുർ, എല്ലാ തക്കാസുറും ഇതിൽ പെടും കേട്ടോ. വെറും പൈസൻ്റെ വിഷയം മാത്രമല്ല, സമ്പത്താവട്ടെ, മക്കളാവട്ടെ, ആണുങ്ങളാവട്ടെ, ഏഹ് അങ്ങനെ കണ്ടല്ലോ നമ്മളിങ്ങനെ എനിക്ക് ഇത്ര ആൺകുട്ടികളുണ്ട്, എനിക്ക് ഇത്ര പെൺകുട്ടികളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്പരം ഒരു പൊങ്ങച്ചം, അതല്ലെങ്കിൽ മനസ്സിലൊരു തോന്നൽ, അല്ലെങ്കിൽ ഇത്ര സമ്പത്തുണ്ട്, അതല്ലെങ്കിൽ ഇന്ന ജോലിയാണ്, നിൻ്റെ ജോലി അതല്ലേ, എനിക്ക് ഇന്ന വണ്ടിയാണ്, എൻ്റെ വീട് രണ്ട് നിലയാണ്, മൂന്ന് നിലയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാ തക്കാസുറും ഇതിൽ പെട്ടു. നമ്മൾ പറയണമെന്നില്ല, നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകളും അതിൽപ്പെട്ട് തന്നെയാണ്. അതൊക്കെ അല്ലേ മനസ്സിൻ്റെ രോഗങ്ങളാണ് അത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് ക്ലിയർ ആവാനുള്ള ശ്രമങ്ങൾ നടത്തണം. അൽഹാക്കുമുത്തകാസുർ, ആഖിറത്തിനെ തയ്യാറെടുക്കുന്നതിൽ നിന്നും നിങ്ങളെ ശ്രദ്ധ തിരിച്ചു കളയുന്നത് ഈ ഒരു വിഷയമാണ്. ആഖിറത്തിനെ തയ്യാറെടുക്കാനേ നമുക്ക് സമയമല്ല, അതിന് നമ്മളത് അയക്കണില്ല. ദുനിയാവിന് പിന്നാലെയിലെ ഓട്ടം ആഖിറത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ നമ്മൾ അയക്കുന്നില്ല. എന്നാ പിന്നെ ഈ തടസ്സം നിൽക്കുന്ന ഈ മുതലുകളും മക്കളും ഒക്കെ അവിടെ സഹായിക്കാൻ വരുമോ? അതുകൊട്ടില്ലേനും അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഏയ് ഈ സഹായ നമ്മളെ നമ്മളെ ആഖിറത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നിന്നും നമ്മളെ തടഞ്ഞു നിർത്തുന്ന ഈ മക്കള്, മുതല്, നമ്മുടെ സമ്പത്ത്, മറ്റുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ ആഖിറത്തിൽ നമ്മളെ രക്ഷിക്കാൻ വരുമോ? എന്നാ പിന്നെ തർക്കമില്ല, എന്നാ പിന്നെ ഇതിന്റെ പിന്നാലെ നടക്കാം. അതൊട്ട് വരൂല്ല. ഈ ഉണ്ടാക്കിയ മുതലോ മക്കളോ ആരും അവിടെ തുണക്ക് വരൂല്ല, നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. സൂറത്തുൽ അൻആമിൽ തൊണ്ണൂറ്റി നാലാമത്തെ ആയത്തിൽ അല്ലാഹു തആല വിഷയം വളരെ കൃത്യമായി പറയുന്നുണ്ട്. എത്ര വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖനാകും അവ്വല മറത്തിൻ വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരിക്കും. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല പറയാണ്, ആദ്യ വട്ടം നിങ്ങളെ എങ്ങനെ ഞാൻ സൃഷ്ടിച്ചിരുന്നു അതുപോലെ നിങ്ങളിതാ ഒറ്റക്ക് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു. വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ, നിങ്ങൾ ഒറ്റക്ക് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു. എന്നിട്ട് എന്താ അല്ലാഹു തആല പറയണത്? വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരിക്കും, ഞാൻ നിങ്ങൾക്ക് നൽകിയിരുന്നതൊക്കെയും നിങ്ങളെ താൽക്കാലികമായി ദുന്യാവിൽ നിന്ന് ഏൽപ്പിച്ചിരുന്നതൊക്കെയും പിന്നിൽ വിട്ടേച്ച് നിങ്ങൾ പോന്നിരിക്കുകയാണ്. എൻ്റെ അടുത്തേക്ക് ഇതാ നിങ്ങൾ ഒറ്റക്ക് വന്നിരിക്കുന്നു. ഊണും ഉറക്കവുമില്ലാതെ വാരി വലിച്ചു കൂട്ടി ഉണ്ടാക്കിയ സമ്പാദ്യങ്ങൾ ഇട്ടെറിഞ്ഞാണല്ലോ എല്ലാ ആൾക്കാരും മഹ്ശറയിൽ വരുന്നത്. ഇതൊന്നും ആരും കൂടെ കൊണ്ടുപോരല്ലോ. അപ്പോൾ അല്ലാഹു തആല എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. നിങ്ങളെ ഞാനൊന്ന് ഏൽപ്പിച്ച് നോക്കിയതാണ്, ഞാൻ താൽക്കാലികമായി നിങ്ങളെ കയ്യിൽ തന്നിരുന്ന സാധനം അതിൻ്റെ പിന്നാലെ കൂടിയിട്ട് നിങ്ങളെന്താ ഈ വിഷയം മറന്നു അല്ലേ? എന്നിട്ട് ഇപ്പം എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴോ നിങ്ങളെ കൂടെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലല്ലോ. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. സുബ്ഹാനല്ലാഹ്. ഇമാം ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി എപ്പോഴും പറയാറുണ്ട്, പിന്നെ ഈ ചുറ്റും കാണുന്ന ആളുകളെ കുറിച്ചൊന്നും നീ ചിന്തിക്കണ്ട കേട്ടോ, അവരെ കുറിച്ചൊന്നും അവർ കാണുന്ന അവർ ചെയ്യുന്നത് എന്തോ ആട്ടെ, അതൊന്നും കണ്ട് നീ വഞ്ചിതനാവണ്ട. കാരണം നീ മരിക്കുന്നതും നീ പുനർജീവിപ്പിക്കപ്പെടുന്നതും നിന്നെ വിചാരണ ചെയ്യുന്നതൊക്കെ ഒറ്റക്കാണ്, ആരുണ്ടാവില്ല. ഇവിടെ ട്രോളാനും ആ ട്രോളിന് സഹായിക്കാനും അതിന് ഷെയർ നൽകാനും അതിന് ലൈക്ക് നൽകാനും അല്ലെങ്കിൽ ഡിസ്ലൈക്ക് തരാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. ഖബറിൽ നമ്മളൊറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. വിചാരണ സമയത്ത് ആരുണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ.
ബാസിൻ്റെ പുനർജന്മം നൽകുന്ന ദിവസം നമ്മൾ മാത്രം ഉണ്ടാവില്ല, വേറെ ആരും ഉണ്ടാവില്ല. ഇത് ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പം ഞാനും നിങ്ങളൊക്കെ ആ വിഷയം കൃത്യമായി മനസ്സിലാക്കണം. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ബാക്കി കേൾക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
والتبيان.